You are Winners-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദ്യം ഒന്ന്, അന്തരീക്ഷ വായു ശ്വസിക്കാൻ പറ്റുന്ന ഒരു മത്സ്യം? ഉത്തരം മുഷി. ചോദ്യം രണ്ട്, വനനശീകരണ ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. ചോദ്യം മൂന്ന്, ഉറുമ്പിന്റെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? ഉത്തരം മരം കൊത്തി. ചോദ്യം നാല്, സൂര്യപ്രകാശമേറ്റാൽ പൊള്ളുന്ന ഏക ജീവി? ഉത്തരം പന്നി. ചോദ്യം അഞ്ച്, ഏറ്റവും അപകടകരമായ വീട്ടുപകരണം ഏതാണ്? ഉത്തരം ഹീറ്റർ. കാരണം ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ ഹീറ്ററുകൾ അപകടകരമായ ഒരു വീട്ടുപകരണമായി മാറിയേക്കാം.
ഉദാഹരണത്തിന്, മുറികളിൽ ഉപയോഗിക്കുന്ന ഹീറ്ററുകൾ കത്തുന്ന വസ്തുക്കളോട് വളരെ അടുത്ത് സ്ഥാപിക്കുകയോ ശ്രദ്ധിക്കാതെ വിടുകയോ ചെയ്താൽ തീയും പൊള്ളലും ഉണ്ടാക്കാം. പ്രൊപ്പെയ്ൻ ഹീറ്ററുകളിൽ ശരിയായ വായുസഞ്ചാരമില്ല എങ്കിൽ കാർബൺ മോണോക്സൈഡ് വിഷബാധയ്ക്ക് കാരണമാകും. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.